Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസമാണ് ഹൈഡ്രോളിക് തകരാറിനെ തുടർന്ന് കേരളത്തിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയ എഫ് തേർട്ടി ഫൈവ് ബി ഇരുപത്തിരണ്ട് ദിവസത്തെ സുഖവാസവും കഴിഞ്ഞ് കേരളത്തിൽ നിന്ന് പോയത്. ഇപ്പതേ അടുത്തത് ഇത്തവണ പോയി ഇടിച്ചിറങ്ങിയിരിക്കുന്നത് ജപ്പാനിലും. തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിലെ കഗോഷിമ വിമാനത്താവളത്തിൽ ഞായറാഴ്ച ഒരു British F thirty five B stealth fighter jet തകരാറ് കാരണം അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നതായി വിമാനത്താവള ഉദ്യോഗസ്ഥർ ക്യോഡോ ന്യൂസിനോട് പറഞ്ഞു. പ്രാദേശിക സമയം രാവിലെ പതിനൊന്നരയോടെയാണ് സംഭവം നടന്നതെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. റൺവേ ഏകദേശം ഇരുപത് മിനിറ്റ് നേരത്തേക്ക് അടച്ചിടുകയും നിരവധി വാണിജ്യ വിമാനങ്ങൾ വൈകുകയും ചെയ്തു. ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് റിപ്പോർട്ടുണ്ട്. ഓഗസ്റ്റ് നാലിന് ആരംഭിച്ച ചൊവ്വാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ജപ്പാനിലെ മാരിടൈം സെൽഫ് ഡിഫൻസ് ഫോഴ്സും യു എസ് സൈന്യവുമായി ചേർന്ന് ബ്രിട്ടീഷ് സേന സംയുക്തമായ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഈ തകരാർ സംഭവിച്ചത്. അഭ്യാസത്തിന്റെ ഭാഗമായി യു കെ പടിഞ്ഞാറൻ പസഫിക്കിലേക്ക് ഒരു വിമാനവാഹിനി കപ്പൽ ആക്രമണ സംഘത്തെ അയച്ചതായി ക്യോഡോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. റോയൽ നേവി വിമാനവാഹിനി കപ്പലായ H M S Prince of വെയിൽസിൽ നിന്നാണ് ജെറ്റ് സർവീസ് നടത്തുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞതായി ജാപ്പനീസ് പ്രക്ഷേപകനായ എൻ എച്ച് കെ പറഞ്ഞു. സമീപ മാസങ്ങളിൽ ഒരു British F thirty five B ഉൾപ്പെട്ട രണ്ടാമത്തെ അടിയന്തര ലാൻഡിംഗ് ആണിത്. കേരളത്തിൽ എഫ് തേർട്ടി ഫൈവ് ബി വിമാനം നിലത്തിറക്കിയത് നർമ്മം നിറഞ്ഞ മീമുകളുടെയും ഒരു തരംഗത്തിന് കാരണമായി. ജെറ്റ് ഒരു വിനോദസഞ്ചാര ആകർഷണമായും ഓൺലൈൻ തമാശകളുടെ വിഷയമായും മാറിയിരുന്നു. പേരും ആധാർ കാർഡും സഹിതം നൽകിയാണ് മലയാളികൾ ട്രോളുകൾ കൊണ്ട് ആഘോഷിച്ചത്. ഇത്തവണ ചൈനീസ്, റഷ്യൻ സ്റ്റേറ്റ് മാധ്യമങ്ങൾ ആർ എ എഫിനെ പരിഹസിക്കുകയാണ്. റഷ്യയുടെ സ്പുട്നിക് ഇന്ത്യ അവരുടെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു, ബ്രിട്ടീഷ് എഫ് തേർട്ടി ഫൈവ് അടിയന്തര ലാൻഡിംഗ് നടത്തുന്നു. വീണ്ടും ഒരു എഫ് തേർട്ടി ഫൈവ് ഇന്ത്യയിൽ കുടുങ്ങിയതിന് ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ മറ്റൊന്ന് ജപ്പാനിലെ കഗോഷിമ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതമായി. സ്മാരകങ്ങളായി, അതായത് സുവനീറുകളായി ശേഖരിക്കുന്ന പോലെയാണ് അടിയന്തര ലാൻഡിംഗ് എന്നവർ പരിഹസിച്ചു. ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗ്ലോബൽ ടൈംസ് ഈ തകരാറുകൾ എഫ് തേർട്ടി ഫൈവ് ബിയുടെ അമിതമായ സങ്കീർണമായ സംവിധാനങ്ങളെയും ഉയർന്ന പരിപാലനക്ഷമതയും അടിവരയിടുന്നു എന്ന് തമാശയായി അഭിപ്രായപ്പെട്ടു. ഇത് ബ്രിട്ടീഷ് നാവികർക്ക് വിദൂര സമുദ്ര വിന്യാസങ്ങളിൽ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും പറഞ്ഞു. അഞ്ചാഴ്ചയിലേറെ ഇന്ത്യയിൽ കുടുങ്ങിക്കിടന്ന ജെറ്റ് തമാശകളുടെയും മീമുകളുടെയും വിഷയമായി മാറിയെന്നതിനോടൊപ്പം തന്നെ ഇത്രയും ആധുനിക വിമാനം ഒരു വിദേശ രാജ്യത്ത് ഇത്രയും കാലം എങ്ങനെ കുടുങ്ങിക്കിടക്കും എന്ന ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇതിനിടെ ട്രംപിന്റെ വ്യാപാര യുദ്ധം യു എസ് പ്രതിരോധ കയറ്റുമതിയും ബാധിച്ചിരുന്നു. അമേരിക്കയുടെ മുൻനിര യുദ്ധവിമാന പദ്ധതിയായ Lockheed Martin F thirty five വാങ്ങാനുള്ള പദ്ധതികൾ സ്പെയിൻ ഔദ്യോഗികമായി ഉപേക്ഷിച്ചു. ഇപ്പോൾ യൂറോപ്യൻ ബദലുകളായ Eurofighter Typhoon, Future Combat Air System എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് സ്ഥിരീകരിച്ചു. സ്വിറ്റ്സർലൻഡിനാകട്ടെ രാഷ്ട്രീയ പ്രതിരോധം വർദ്ധിക്കുകയാണ് എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്നതിൽ. ഇതൊക്കെയാണ് വാർത്തയെങ്കിലും ഈ പാട്ട ആർക്കും വേണ്ടാതായി എന്ന് തന്നെ പറയേണ്ടി വരുമെന്നും ട്രോളുകളുണ്ട്. അതിനിടയിലാണ് Pakistan Field Marshal Asim Munir American President ട്രംപിന്റെ അജണ്ടയുമായി വരുന്നത്. അടുത്ത തവണ ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ മുകേഷ് അംബാനിയെ ആക്രമിക്കുമെന്നായിരുന്നു അസിം മുനീറിന്റെ പ്രസ്താവന. ട്രംപിന്റെ ക്ഷണപ്രകാരം അമേരിക്കയിലെത്തിയ അസിം മുനീർ പ്രത്യക്ഷമായല്ല, പരോക്ഷമായാണ് മുകേഷ് അംബാനിയുടെ പേര് പരാമർശിച്ചത്.
ആനകളുടെ സൈന്യത്തെ, അതായത് ഇന്ത്യൻ സൈന്യത്തെ തോൽപ്പിക്കുമെന്നും അംബാനിയുടെ പടം കാണിച്ചുകൊണ്ട് നമ്മൾ എന്താണ് അടുത്ത തവണ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യം വ്യക്തമാണെന്നും അസിം മുനീർ പറയുന്നു. വ്യക്തമായ യു എസ് അജണ്ടയാണ് അസിം മുനീറിന്റെ വാക്കുകളിലൂടെ പ്രതിഫലിച്ചതെന്ന് വിദഗ്ധർ പറയുന്നു. കാരണം റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും വലിയ ശുദ്ധീകരണ പ്ലാന്റുകൾ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസിന്റെ പക്കലാണ്. ഏത് വിധേനയും റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ തടയാനുള്ള സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ യു എസും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ ഇന്ത്യയുടെ വ്യാപാര ചുങ്കം ഓഗസ്റ്റ് ഇരുപത്തിയേഴോടെ അൻപത് ശതമാനമാക്കി ഉയർത്തുമെന്ന ഭീഷണിയും ട്രംപ് ഉയർത്തി. എന്നാൽ ഇതിനും ഇന്ത്യ വഴങ്ങുന്നില്ലെന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്ന് പലവിധ സാധനങ്ങൾ വാങ്ങുന്ന യു എസിനും യൂറോപ്യൻ രാജ്യങ്ങളെയും ഇന്ത്യ കുറ്റപ്പെടുത്താനും തുടങ്ങി. ഇതോടെ മൂന്നാമത്തെ കുറെ കൂടി കഠിനമായ തീരുമാനമെടുത്തിരിക്കുകയാണ് യു എസ്. അതായത് റഷ്യൻ എണ്ണ സംസ്കരിക്കാൻ ശേഷിയുള്ള റിലയൻസിനെ തടയുക. അതിന് ഏറ്റവും പറ്റിയ മാർഗമാണ് മുകേഷ് അംബാനിക്കെതിരെ ആക്രമണം നടത്തുമെന്ന പാക് ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ ഈ പ്രസ്താവന. ഇതോടെ ആക്രമിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന ചോദ്യമുയർത്തുന്ന അംബാനിയോട് റഷ്യയിൽ നിന്നുള്ള എണ്ണ സംസ്കരണം നിർത്തിവെക്കണമെന്ന് ഉറപ്പുവാങ്ങുകയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. പലരും ഇതിന് കമന്റുകളുമായി എത്തുന്നുണ്ട്. അസിം മുനീറിന്റെ ഈ പ്രസംഗം എഴുതിക്കൊടുത്തത് രാഹുൽ ഗാന്ധിയാണെന്നൊരാൾ പരിഹസിക്കുന്നു. അംബാനി സ്വന്തം നിലയിൽ തന്നെ അസിം മുനീറിനെ നിലയ്ക്ക് നിർത്തിക്കോളുമെന്നും ചിലർ പ്രതികരിച്ചിട്ടുണ്ട്. അസിം മുനീറിന്റെ ഈ പരോക്ഷ പ്രസ്താവന മുകേഷ് അംബാനി സീരിയസ് ആയി എടുക്കേണ്ട കാര്യമില്ലെന്നും ചിലർ പ്രതികരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയതായും റിപ്പോർട്ടുണ്ട്. ന്യൂഡൽഹിയിൽ നിന്ന് നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ ഇസ്ലാമാബാദ് ലോകത്തിന്റെ പകുതിയും തകർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഫ്ലോറിഡയിലെ ടാമ്പയിൽ വ്യവസായി അദ്നാൻ അസദ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് അസിം മുനീർ ഭീഷണി മുഴക്കിയത്. ഇന്ത്യയുമായുള്ള നാല് ദിവസത്തെ സംഘർഷത്തിന് ശേഷം രണ്ട് മാസത്തിനിടെ തന്റെ രണ്ടാമത്തെ യു എസ് സന്ദർശന വേളയിൽ മുനീർ സിന്ധു നദിയുടെ നിയന്ത്രണത്തിനായി ഇന്ത്യയെ ലക്ഷ്യം വെച്ചു. ഇന്ത്യ ഒരു അണക്കെട്ട് പണിയുന്നതുവരെ ഞങ്ങൾ കാത്തിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങൾ അത് നശിപ്പിക്കും, അദ്ദേഹം പറഞ്ഞു. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല, ഞങ്ങൾക്ക് മിസൈലുകൾക്കൊരു കുറവുമില്ല, അൽഹംദുലില്ലാ, മുനീർ പറഞ്ഞതായി the print ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. ഫ്ലോറിഡയിലെ ടാമ്പയിൽ നടന്ന ഒരു പാകിസ്ഥാൻ കമ്മ്യൂണിറ്റി പരിപാടിയിൽ ജനറൽ അസിം മുനീർ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഫെരാരി പോലെ ഒരു ഹൈവേയിൽ വരുന്ന മെഴ്സിഡീസ് ആണ് ഇന്ത്യ തിളങ്ങുന്നത്. പക്ഷെ നമ്മൾ ചരൽ നിറഞ്ഞ ഒരു ഡംപ് ട്രക്ക് പോലെയാണ്. ട്രക്ക് കാറിലിടിച്ചാൽ ആരാണ് പരാജയപ്പെടുക? പാകിസ്ഥാനിലെ ദുനിയ ന്യൂസ് പ്രകാരം ഇന്ത്യ സ്വയം ഒരു ലോക നേതാവായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ വാസ്തവത്തിൽ അത് അതിൽ നിന്ന് വളരെ അകലെയാണെന്നും മുനീർ അവകാശപ്പെട്ടു. കാനഡയിലെ ഒരു സിഖ് നേതാവിന്റെ കൊലപാതകം, ഖത്തറിലെ എട്ട് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ്, കുൽഭൂഷൺ ജാദവ് കേസ് എന്നിവയെക്കുറിച്ച് അസിം മുനീർ പരാമർശിച്ചതായി റിപ്പോർട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ തീവ്രവാദത്തിൽ പങ്കാളിയാണെന്ന് ആരോപിച്ചതിന്റെ അനിഷേധ്യമായ തെളിവുകൾ ഇവയാണെന്നും മുനീർ അവകാശപ്പെട്ടു. ടാമ്പയിൽ സ്ഥാനമൊഴിയുന്ന U S Central Command CENTCOM commander general Michael കുറില്ലയുടെ വിരമിക്കൽ ചടങ്ങിലും സെറ്റ്കോം തലവനായി ചുമതലയേറ്റ അഡ്മിറൽ ബ്രാഡ് കൂപ്പറിനുമുള്ള മാറ്റച്ചടങ്ങിലും മുനീർ പങ്കെടുത്തിരുന്നു. കുറില്ലയുടെ നേതൃത്വത്തെയും യു എസ് പാകിസ്ഥാൻ സൈനിക ബന്ധത്തിന് നൽകിയ സംഭാവനകളെയും മുനീർ പ്രശംസിച്ചു. അതേസമയം പൊതുവായ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കൂപ്പറിൻ വിജയം ആശംസിക്കുകയും ചെയ്തു. ഡാം തകർക്കാൻ വരുമ്പോൾ എഫ് തേർട്ടി ഫൈവ് തന്നെ കൊണ്ടുവരണേ എന്ന ട്രോളുകളും ഇതിനിടയിൽ വരുന്നുണ്ട്.
ജൂണിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം ഒരു സ്വകാര്യ ഉച്ചഭക്ഷണ വിരുന്നിൽ പങ്കെടുത്ത മുനീറിന്റെ അപൂർവമായ അഞ്ച് ദിവസത്തെ യു എസ് യാത്രയെ തുടർന്നാണ് ഈ രണ്ടാമത്തെ സന്ദർശനം. അന്ന് ആ കൂടിക്കാഴ്ച എണ്ണക്കരാർ ഉൾപ്പെടെ യു എസ് പാകിസ്ഥാൻ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രഖ്യാപനങ്ങൾക്ക് കാരണമായി. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ പാകിസ്ഥാനെ അതിശയകരമായ പങ്കാളി എന്നൊരു യു എസ് ജനറൽ വിശേഷിപ്പിക്കുകയും പ്രാദേശിക സ്ഥിരതയിൽ അതിന്റെ പങ്കിനെ പ്രശംസിക്കുകയും ചെയ്തതിന് ആഴ്ചകൾക്ക് ശേഷമാണ് മുനീറിന്റെ സന്ദർശനം. ഇന്ത്യയോട് മുട്ടാൻ പാക് പട്ടാളത്തെ ഒരുക്കുന്ന ഫീൽഡ് മാർഷൽ അസിം മുനീറിന് പക്ഷെ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാനിൽ ബലൂച്ച് ആർമിയുടെ ആസൂത്രിതമായ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാതെ ആക്രമണം ഭയന്ന് പേടിച്ചോടുന്ന പാകിസ്ഥാൻ പട്ടാളക്കാരുടെ വീഡിയോകൾക്കും ഫോട്ടോകൾക്കും മറുപടിയില്ല. ഈ വീഡിയോകളും ഫോട്ടോകളും വൈറലായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ബലൂചിസ്ഥാനിൽ സ്ഥാപിച്ചിട്ടുള്ള പാകിസ്ഥാൻ ഔട്ട് പോസ്റ്റിൽ കാവൽ നിന്നിരുന്ന പാകിസ്ഥാൻ പട്ടാളത്തിന് നേരെയാണ് ബലൂച്ച് ആർമി ആക്രമണം അഴിച്ചുവിട്ടത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ബലൂച്ച് ആർമി പാക് പട്ടാളത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബലൂച്ച് പ്രവിശ്യയിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന്റെ എക്സ്പ്രസ് തീവണ്ടികൾക്ക് നേരെ വരെ വലിയ ആക്രമണമാണ് ഇവർ അഴിച്ചുവിടുന്നത്. ഈ ബലൂച്ച് ആർമിയെ ഒന്നും ചെയ്യാൻ പാകിസ്ഥാൻ പട്ടാളത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നത് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ദൗർബല്യമാണ് തുറന്നു കാട്ടുന്നത്. ബലൂച്ച് ആർമിയെ പോലും തകർക്കാൻ കഴിയാത്ത പാകിസ്ഥാൻ പട്ടാളമാണോ ഇന്ത്യൻ പട്ടാളത്തെ നേരിടാൻ വരുന്നതെന്ന പരിഹാസവും അസിം മുനീറിന് നേരെ ഉയരുന്നുണ്ട്. News desk, Namasthe Thiruvananthapuram.